കെ ആൻസ്ലൻ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാരമന്ത്രി സാർ നെയ്യാറ്റിക്കര അസംബ്ലി മണ്ഡലത്തിലെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബജറ്റ് വഴി പ്രഖ്യാപിച്ച രണ്ട് പാലങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ സഭയിൽ ഉന്നയിക്കുന്നത് ഒന്ന് നെയ്യാറ്റിക്കര ടൗണിലെ കന്നിപ്പുറം പാലം അവിടെ ഭൂമിയേറ്റൽ നടപടികൾ പൂർത്തീകരിച്ചു പക്ഷേ ടെൻഡർ നടപടിയിലേക്ക് പോകുന്നത് വൈകുകയാണ് മറ്റൊന്ന് ആയയിൽ മുളറുള്ള പാലം ഭൂമിയേറ്റൽ നടപടി ഇതുവരെ ആരംഭിച്ചിട്ടില്ല ഏകദേശം ഏഴ് വർഷത്തിനുമുമ്പ് പ്രഖ്യാപിച്ച പദ്ധതിയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം ദുരുപയോഗം ചെയ്യുന്നു എന്നൊരു സംശയം എനിക്കുണ്ട് കാരണം അതിനകത്തൊരു ക്ലിപ്തമായ സമയം വെച്ച് ഭൂമി ഏറ്റെടുക്കൽ കൊണ്ടുപോകുന്നതിൽ ബന്ധപ്പെട്ട വകുപ്പിലെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അമാന്തം അതിന് നിയോഗിക്കപ്പെട്ട എക്സ്പെർട്ട് കമ്മിറ്റികൾ സമയത്തിന് റിപ്പോർട്ട് കൊടുക്കാത്തത് ഈ കാര്യങ്ങളിലെ വകുപ്പുകളുടെ തന്നെ ഏകോപനമില്ലായ്മ കെ ആർ എഫ് ആണ് ഫണ്ട് ലഭ്യമാക്കുന്നത് ഇതെല്ലാം വൈകുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഘട്ടത്തിലുള്ള പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് നിരക്ക് ഇപ്പോൾ ഏഴ് വർഷത്തിന് ശേഷം എടുക്കുമ്പോൾ അധികരിക്കുവരും അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് പൊതുവരാത്ത വകുപ്പിന് അധികമായി ഓരോ പ്രവൃത്തിയിലും ഭൂമി ഏറ്റെടുക്കുന്നതിലും നിർമ്മാണ പ്രവർത്തനത്തിലും വിനിയോഗിക്കേണ്ടി വരുന്നത് ഈ കാര്യങ്ങളിലൊരു സമയബന്ധിതമായി തീർപ്പ് കൽപ്പിക്കുന്നതിനും ഭൂമി ഏറ്റെടുക്കുന്നതിനൊക്കെ തന്നെ ഈ കാര്യങ്ങളിൽ ഒരു വേഗത ഉണ്ടാക്കണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം തീയതി എങ്കിലും ഈ രണ്ട് പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട പൊതുമരാത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രത്യേകമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു സർ നെയ്യാറ്റിങ്ങന നിയോജക മണ്ഡലത്തിലെ രണ്ട് പാലങ്ങളുമായി ബന്ധപ്പെട്ടാണ് സർ സബ്മിഷൻ അതിലായ മുള്ളറവിള പാലം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അനുമതി നൽകിയിട്ടുള്ളത് ഇരുപത് കോടി ആറ് ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി നൽകിയിരുന്നു പാലം പ്രവർത്തിക്കു വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനായി ചമയങ്ങളുടെ വിലനിർണ്ണയം പൂർത്തീകരിച്ചിട്ടുണ്ട് പദ്ധതിയുടെ സ്ഥലമേറ്റെടുക്കുന്നതിന് നയൻറ്റീൻ വൺ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിനും ഭൂമി വിലയായ ഏഴ് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ റവന്യൂ ലാൻഡ് എക്സേഷൻ വിഭാഗത്തിന് കൈമാറുകയും ചെയ്തു പാലത്തിന്റെ സ്പാനിലും അപ്രോച്ച് റോഡിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തി പുതുക്കിയ എസ്റ്റിമേറ്റ് പി ഡബ്ല്യു ഡി പ്രൊജക്ട് പ്രിപ്പറേഷൻ യൂണിറ്റ് മുഖാന്തരം തയ്യാറാക്കി വരുന്നു സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയായാലുടൻ മറ്റു നടപടികളിലേക്ക് കടക്കും പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം അധിക തുക ആവശ്യമെങ്കിൽ അതിനുള്ള പ്രപ്പോസൽ കിഫ്ബിയിൽ സമർപ്പിച്ച് അധിക സാമ്പത്തിക അനുമതിയും നേടുന്നതാണ് അടുത്ത പാലം കന്നിപ്പുറം പാലം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കന്നിപ്പുറം പാലം പ്രവർത്തിക്കും അനുമതി നൽകിയത് ഒമ്പത് കോടി എൺപത്താറ് ലക്ഷം രൂപക്കാണ് സാമ്പത്തിക അനുമതി നൽകിയത് പാലം ആവശ്യമായ ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞു ഇതിനായി അഞ്ചു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട് പാല നിർമ്മാണത്തിന് ഒമ്പത് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് തയ്യാറാക്കിയിട്ടുള്ളത് അത് സാമ്പത്തിക അനുമതി തുകയേക്കാൾ വർദ്ധിച്ചതിനാൽ പുതുക്കിയ സാമ്പത്തിക അനുമതി ആവശ്യമായി വന്നു പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കിഫ്ബിയിൽ നിന്നും പുതുക്കിയ സാമ്പത്തിക അനുമതി ലഭിക്കുകയും ചെയ്തു എന്നാൽ ഉപാധികളോടെയായിരുന്നു അനുമതി നൽകിയത് പാലത്തിന്റെ ഡിസൈനിൽ ചെലവ് ചുരുക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കുവാനും പുതുക്കിയ പ്രപ്പോസൽ കിഫ്ബിക്ക് സമർപ്പിക്കുവാനും നിർദ്ദേശിച്ചിരുന്നു റീഡിസൈൻ സാധ്യത പരിശോധിക്കുവാൻ പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗത്തിന് നൽകിയിരിക്കുകയാണ് ഈ പരിശോധനയ്ക്ക് ശേഷം കിഫ്ബി അനുമതിയോടെ തുടർ നടപടികളിലേക്ക് അടക്കാനാകും രണ്ട് പാലം പ്രവൃത്തിയും ആരംഭിക്കുന്ന പ്രത്യേക ഇടപെടൽ നടത്താം ഇതിനായി കെ ആർ എഫ് പി എം യു പ്രൊജക്ട് ഡയറക്ടർക്ക് പ്രത്യേക നിർദ്ദേശം നൽകാം രണ്ട് പാലം പ്രവർത്തി സബ്മിഷൻ വായിച്ച പോലെ തന്നെ എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഇടപെടൽ നടത്താം താങ്ക്